ഒരൊറ്റ കവിത ചൊല്ലി സമൂഹ മാധ്യമങ്ങളിൽ സ്റ്റാറായ ഒരു അഞ്ചാം ക്ലാസ്സുകാരനെ ഞാൻ പരിചയപ്പെടുത്താം. അടിമാലിയിലെ ശ്രീദേവ് എന്ന കൊച്ചുമിടുക്കനാണത്. ആദ്യം അവൻ്റെ ആലാപനം ഒന്ന് കേൾക്കാം നമുക്ക്.
ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുൻപിലെത്തിടുമ്പോൾ നിന്റെ കൊലുസിന്റെ
വിനോദ് പൂവക്കോടിന്റെ കാട്ടുപൂവ് എന്ന കവിത ഈ കൊച്ചുമിടുക്കൻ ഭാവം ഒട്ടും ചോരാതെ ആലപിച്ചത് ലക്ഷക്കണക്കിന് പേരാണ് ഇൻസ്റ്റഗ്രാമിലൂടെ കണ്ടത്. കൂമ്പൻപാറ ഫാത്തിമ മാതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ശ്രീദേവ്. സഹോദരി ശ്രീലക്ഷ്മിയുടെ സംഗീതാധ്യാപകനാണ് ശ്രീദേവിന്റെ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്.
രേണുകേ നീരാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കുമ്പിൽ നിന്നു.
ചേച്ചി ശ്രീലക്ഷ്മിയും ഗായികയാണ്. കവിത മാത്രമല്ല, ചലച്ചിത്ര ഗാനാലാപനത്തിലും ശ്രീദേവ് മിടുമിടുക്കനാണ്.
സുഖദമീ നാളിൽ ലലലലലലാ, പ്രണയശലഭങ്ങൾ ലലലലലലാ, അണയുമോരാഗദോലുമായി.
അച്ഛൻ രഞ്ജിത്തിന്റെയും അമ്മ ശ്രീദേവിയുടെയും പ്രോത്സാഹനമാണ് സംഗീതത്തിൽ മുന്നേറാൻ ഈ രണ്ടു മക്കൾക്കും കരുത്താകുന്നത്.
ഇത് പാടുന്ന സമയത്ത് ഇവന് മ്യൂസിക്കൊന്നും അങ്ങനെ അറിയില്ല. സ്കൂളിലെ സിസ്റ്റർ പഠിപ്പിച്ചു കൊടുത്ത ഒരു അറിവ് മാത്രമേ ഉള്ളൂ. പിന്നെ അവനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ്റെ ചേച്ചി ശ്രീലക്ഷ്മി നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കൂടിയാണ് അവൻ ഈ ഒരു ഗാനമൊക്കെ നന്നായിട്ട് പാടാൻ പറ്റിയത്.
മലർക്കൊടി പോലെ വർണ്ണത്തൊടി പോലെ, മലർത്തൊടി പോലെ വർണ്ണത്തൊടി പോലെ, മയങ്ങൂ നീ എൻ മടിമേലെ.
രണ്ടു മക്കളും മനം കവരുന്ന പാട്ടുകാരാകണമെന്നാണ് ഈ മാതാപിതാക്കളുടെ ആഗ്രഹം. അതിനായുള്ള പരിശ്രമത്തിലാണ് ശ്രീദേവും ശ്രീലക്ഷ്മിയും. 24 ഇടുക്കി.